സിനിമാ നടൻ ജയസൂര്യയെക്കുറിച്ച് ഒരു സുഹൃത്ത് വർഷങ്ങൾക്ക് മുന്നേ Facebook ഇൽ എഴുതിയ ഒരു പോസ്റ്റാണത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സുഹൃത്ത് ഈ പോസ്റ്റ് എഴുതുന്നത്. ജയസൂര്യ ഇംപ്രൊവൈസ് ചെയ്തു വന്ന നടനാണ്. അയാളുടെ ആദ്യകാല ചിത്രങ്ങൾ കണ്ടാൽ ഇയാൾ ഇപ്പോൾ നേടിയെടുത്ത സ്ഥാനത്തേക്ക് എങ്ങനെ എത്തിയെന്ന് അത്ഭുതം തോന്നാറുണ്ട്. പല ചിത്രങ്ങളിലും വ്യത്യസ്ത റോളുകളുമായി ജയസൂര്യ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞതാണ്. അഭിനയകലയിൽ അയാൾ മിടുക്കനാണെങ്കിലും ചിന്തകളിലും പെരുമാറ്റങ്ങളിലും അയാൾ പോരാ എന്നാണ് പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. പത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ മനോരമയിൽ ഒരു പ്രാദേശിക വാർത്തയിൽ വന്നൊരു കാര്യം കൂടി നോക്കാം. രണ്ടായിരത്തി നാലിൽ അയാൾ റാന്നി സെന്റ് തോമസ് സ്കൂളിൽ ഒരു പരിപാടിക്ക് വന്നു. പത്രക്കാർക്ക് വേണ്ടി പ്രസ് എന്നെഴുതിയ ഏരിയയിൽ നിന്ന പെൺകുട്ടികളോട് അവിടെ നിൽക്കുന്ന നിങ്ങളെ ആരെങ്കിലും പ്രസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണോ അവിടെ നിൽക്കുന്നത് എന്നാണ് ജയസൂര്യ തമാശ വാരി വിതറിയ പോലെ ചോദിച്ചത്. പിന്നെ അങ്ങോട്ട് ദ്വയാർത്ഥങ്ങളുടെ മാലപ്പടക്കം വേറെയും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ മാത്രമല്ല, അധ്യാപകരും രക്ഷിതാക്കളും ആ പരിപാടിക്കുണ്ടായിരുന്നു. പിന്നീട് അവിടെ കൂവലായി, പ്രതിഷേധമായി, മാപ്പ് പറയിക്കലായി. അങ്ങനെ ആകെ ആ പ്രോഗ്രാം അലമ്പായി. അത് ജയസൂര്യയുടെ കൾച്ചറില്ലായ്മയുടെ ബഹിർസ്ഫുരണം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള യഥാർത്ഥ ജയസൂര്യ പുറത്തു വരികയായിരുന്നു. ഇന്റർവ്യൂവിലും മറ്റും തൻ്റെ ഭാര്യയെയും മക്കളെയും അതിദയനീയമായി പ്രൊമോട്ട് ചെയ്യുന്നത് മറ്റൊരു മലയാള സിനിമ സെലിബ്രിറ്റിയിലും കണ്ടതായി ഓർമ്മയില്ല. നേരത്തെ ഏതോ ഒരു ഷോർട്ട് ഫിലിം കോപ്പി അടിച്ച് അത് തൻ്റെ മകൻ സംവിധാനം ചെയ്തതാണ് എന്ന പേരിൽ ജയസൂര്യ പുറത്തിറക്കിയത് ഓർമ്മ വരുന്നു. അത് പോട്ടെ എന്ന് വെക്കാം, കുട്ടികളുടെ സന്തോഷമാണ് വലുത്. ജയസൂര്യയുടേതായി ഒരു പ്രസ്താവന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വായിച്ചിരുന്നു. അയാൾ സിനിമയിൽ വരുന്നതിന് മുമ്പ് കോളേജ് കാലഘട്ടത്തിൽ അയാളെ വേണ്ടെന്ന് വെച്ച് പോയ കാമുകിയെ പിന്നീട് അമ്പലനടയിൽ വെച്ച് കണ്ടത്രേ. തൻ്റെ പുതിയ ബി എം ഡബ്ല്യു കാർ ചൂണ്ടിക്കാണിച്ച് അന്ന് തേച്ചിട്ട് പോയവരോട് പറഞ്ഞ മാസ് ഡയലോഗിനെ പറ്റിയായിരുന്നു ആ വാർത്ത. എടി, എൻ്റെ ബി എം ഡബ്ല്യു ലെഫ്റ്റ് സൈഡിൽ ഇരിക്കേണ്ടവളല്ലായിരുന്നു നീ എന്ന് ആ സ്ത്രീയോട് ജയസൂര്യ വളരെ അഭിമാനത്തോടെ ചോദിച്ചു. തന്നെ തേച്ചവരോടുള്ള പ്രതികാരം തീർത്ത് വളരെ സുഖകരമായൊരു ചിരിയോടെയാണ് അദ്ദേഹം ആ രംഗം അവസാനിപ്പിച്ചത്. മനോരമ തന്നെ ആ വാർത്ത വലുതായി കൊടുക്കുകയും ചെയ്തിരുന്നു. ബി എം ഡബ്ല്യു കാറും സ്വർണവും പ്രതാപവും കാണുന്നിടത്ത് മറന്നു വീഴുന്നവരാണോ എല്ലാ പെണ്ണുങ്ങളും? ചില പെണ്ണുങ്ങളുടെ ശരീരം ബി എം ഡബ്ല്യുവിൽ കിട്ടിയെന്നിരിക്കും. പക്ഷേ അവരുടെ മനസ്സ് കിട്ടണമെങ്കിൽ ഒരു ബി എം ഡബ്ല്യുവും പോരാതെ വരും. ബി എം ഡബ്ല്യു കാറിൻ്റെ ഇടത് സീറ്റിൽ ഇരിക്കുന്ന ഇയാളുടെ ഭാര്യയേക്കാൾ സന്തോഷവും മനസമാധാനവും ചിലപ്പോൾ ആ പഴയ കാമുകിക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ടാകും. ഈ പ്രസ്താവന വായിച്ചപ്പോൾ തനിക്ക് എന്ത് വിലയാണ് തൻ്റെ ഭർത്താവ് നൽകിയിരിക്കുന്നത് എന്ന് ജയസൂര്യയുടെ ഭാര്യയ്ക്കും മനസ്സിലായി കാണണം. മുൻ കാമുകിയായ ആ സ്ത്രീ നോ പറഞ്ഞതുകൊണ്ട് കിട്ടിയ സ്ഥാനം മാത്രമാണ് ഈ ഭാര്യ പദവി എന്നാണ് ജയസൂര്യ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന സംഭവങ്ങൾ വെച്ച് നോക്കിയാൽ ജയസൂര്യയുടെ ആ പഴയ കാമുകി വളരെ ആശ്വാസം കൊള്ളുന്നുണ്ടായിരിക്കും. ബി എം ഡബ്ല്യു കാർ ഇല്ലെങ്കിലും തല കുനിക്കാതെ മറ്റുള്ളവരുടെ മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നടക്കാം എന്നോർത്ത്.